തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Thuvvur ഗ്രാമപഞ്ചായത്തിൽ ശൈലി ടു സമഗ്ര ആരോഗ്യ സർവേക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന സർവേ ഉദ്ഘാടനം ചെയ്തു. ജീവിതശൈലി രോഗങ്ങൾ കണ്ടെത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനും വേണ്ടിയാണ് പ്രത്യേക ആപ്പിന്റെ സഹായത്തോടെ സർവേ നടത്തുന്നത്.
ജീവിതശൈലി രോഗങ്ങൾ കണ്ടെത്തുക, അവയുടെ നിയന്ത്രണം എന്നിവ ലക്ഷ്യമിട്ടുള്ള പുതിയ സർവേയിൽ പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവയ്ക്ക് പുറമെ ക്യാൻസർ, ടി ബി, കുഷ്ഠം എന്നിവയ്ക്കും മുൻഗണന നൽകുന്നുണ്ട്. മെച്ചപ്പെട്ട മൂല്യനിർണ്ണയത്തിനുള്ള ചെക്ക് ലിസ്റ്റിൽ കുടുംബ ചരിത്രത്തെയും മറ്റു പശ്ചാത്തല വിവരങ്ങളെയും കുറിച്ചുള്ള ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആശാവർക്കർമാർക്കാണ് സർവേ നടത്തുന്നതിനുള്ള ചുമതല. രോഗസാധ്യതയുള്ളവരെ എൻ സി ഡി ക്ലിനിക്കുകളിൽ എത്തിച്ച് രോഗനിർണയം നടത്തി ചികിത്സ ഉറപ്പാക്കും. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് സർവേ നടക്കുക. തുവ്വൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീനയുടെ വീട്ടിലാണ് ആദ്യ സർവേ നടന്നത്.
അവരെ ഡയറക്റ്റായിട്ട് അവരെ കണ്ടെത്തി അവരോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ടാണ്, നമ്മുടെ വാർഡിലുള്ള ആശാവർക്കറാണ് ഈ ഒരു പദ്ധതി ചെയ്യുന്നത്. ശൈലി വണ്ണ് നമ്മൾ മുന്നേ തന്നെ ചെയ്തിരുന്നു. അതിൽ നിന്നുള്ള കാര്യങ്ങൾ അത് ഒന്നും കൂടെ അതിൽ നിന്നുള്ള വ്യത്യസ്തമായിട്ടാണ് ശൈലി ടു പദ്ധതി ചെയ്യുന്നത്. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ രോഗങ്ങളെല്ലാം നേരത്തെ കണ്ടെത്തി അതിനുള്ള കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു കൊടുത്ത് അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് അവരോട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ഇതിനെ കൊണ്ടുള്ള ഉദ്ദേശിക്കുന്നത്.
ഹെൽത്ത് ഇൻസ്പെക്ടർ വി വി ശ്രീജിത്ത് വിശദീകരണം നൽകി.
അപ്പോൾ അത് അതിലെ ചില ചില റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള ആൾക്കാർ അത് കൂടുതൽ ഉം, ഉം, എത്രയും പെട്ടെന്ന് തന്നെ ആദ്യം തന്നെ ആദ്യമേ തന്നെ കണ്ടെത്തിയിട്ട് അത് ഇവരുടെ അവരോട് ചോദിക്കുന്ന ഈ ചോദ്യാവലിയിലൂടെ വ്യക്തമാക്കുന്ന തരത്തിലുള്ളതാണ് ഇതിൻ്റെ ഒരു സർവേ ഫോം വരുന്നത്. അത് അത്തരത്തിലുള്ള വ്യക്തികൾ മുന്നക്കൂട്ടി തന്നെ കണ്ടെത്തിയിട്ട് അവരെ എത്രയും പെട്ടെന്ന് തന്നെ ചികിത്സയ്ക്ക് ചികിത്സ വേണ്ടവർക്ക് ചികിത്സയ്ക്ക് വിധേയമാക്കുക, അതിൻ്റെ കൂടുതൽ സങ്കീർണതകൾക്ക് എത്താതെ എത്തിച്ചേരാതെ അവരെ സഹായിക്കുക എന്നുള്ളതാണ് ഈ പ്രധാനമായിട്ട് ഈ ഒരു സർവേ കൊണ്ട് ഒരു ഉദ്ദേശം. മറ്റൊന്ന്, ഇതിനെ സംബന്ധിച്ചുള്ള ഈ പകർച്ച ഇതര വ്യാധികളെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ളൊരു ഒരു ഡിജിറ്റൽ ഡാറ്റാബേസ് നമ്മൾ ആരോഗ്യവകുപ്പിന് ലഭ്യമാക്കുക. കാരണം തുടർന്നുള്ള ഓരോ കാര്യങ്ങളും അതിൻ്റെ പഞ്ചായത്ത് തലത്തിലൊക്കെ പദ്ധതികൾ ആ- ആ- ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിലും ഒക്കെ തന്നെ ഇത് ആ, വളരെയധികം അത്യാവശ്യമാണ് എന്ന് കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു സർവേക്ക് സർക്കാർ ആ, തുടങ്ങിയിട്ടുള്ളത്.
ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ പി സിന്ധുജ, ASHA worker Aneesha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.